ഹായ്, അപ്പോൾ നമുക്ക് ഇന്നൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. കുഞ്ഞി മക്കളുള്ള കുറേ അമ്മമാരുണ്ടാവും. അവർക്കൊക്കെ ഡയപ്പർ അലർജി പറയണുണ്ടാവും. നമ്മൾ എല്ലാവരും പറയും ഡയപ്പർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അവന് ദേഷ്യം വരികയാണ്. ഇല്ല ഇല്ല ഇല്ല. ആ ഡയപ്പർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഡയപ്പർ ഏത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഫുൾ ടൈം ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ തുണി യൂസ് ചെയ്യാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് ചെയ്യാണ്. അല്ലെങ്കിൽ മറ്റേ ഇപ്പോൾ പാഡഡ് പോലെ ആയിട്ടുള്ളത് വരുന്നുണ്ട്, അത് യൂസ് ചെയ്യാണ് ഞങ്ങളങ്ങനെ ചെയ്യണേന്ന്. പക്ഷെ ഇപ്പോൾ ഞാൻ ബേബിക്ക് സൈനിപ്പോൾ ഒരു 5 months ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടും പക്ഷേ എനിക്ക് തോന്നുന്നു അവന് ഇതുവരെ അങ്ങനെ ഒരു അലർജി ഒന്നും വന്നില്ല. റാഷ് ക്രീം വാങ്ങിച്ചു, അതായത് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അവർ തന്നതാണ്. അങ്ങനെ തന്ന റാഷ് ക്രീം എൻ്റെ അടുത്തുണ്ട്, പക്ഷേ യൂസ് ചെയ്തിട്ടില്ല. അവരാ പറഞ്ഞ അവിടെ ബേബി അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അവർ പറഞ്ഞപ്പോൾ ചെയ്തതല്ലാണ്ട് വേറെ ചെയ്തിട്ടില്ല. അപ്പോൾ എന്താ പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളെങ്ങനെയാണ് ഈ ഡയപ്പർ യൂസ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഒരേ ബ്രാൻഡ് തന്നെ എപ്പോഴും വാങ്ങിക്കുക. ഇപ്പം ഈ ഞാൻ അവൻ ജനിച്ചപ്പോൾ തൊട്ട് ഇപ്പോൾ വരെയുള്ളത് ഒരേ ബ്രാൻഡാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്, മാറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് മാറ്റുമ്പോൾ അതിലുള്ള പല പല കാര്യങ്ങളുണ്ടാവും. കുട്ടികൾക്ക് മാത്രമായിട്ട് വരുന്ന കുറേ കാര്യങ്ങൾ, അതായത് കുട്ടികൾക്കൊരു സാധനം ഒന്ന് യൂസ്ഡായി കഴിയുമ്പോഴത്തേക്ക് മാറ്റരുത്. ആ സാധനത്തിനെ അവരെ പരിചയിപ്പിക്കാനായിട്ട് നമ്മൾ പഠിപ്പിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഒരേ ഡയപ്പർ ഒരേ ബ്രാൻഡ് തന്നെ യൂസ് ചെയ്യുക. പിന്നെ ജെല്ലിൻ്റെ എനിക്ക് അധികം ഇഷ്ടമായിട്ട് തോന്നിയില്ല. കാരണം ജെല്ല് നമ്മൾ നിറയണത് അറിയില്ല, അത് വെയിറ്റ് ഇല്ല, അല്ലെങ്കിൽ നമ്മളങ്ങനെ അധികമായിട്ട് ഫീൽ ചെയ്യാണ്ടാകുമ്പോൾ നമ്മളത് കുറച്ച് നേരം കൂടി വെയ്ക്കും. പക്ഷെ കോട്ടൺ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്കറിയാം, ഒരു 4 പ്രാവശ്യം 5 പ്രാവശ്യം ഒരു പി പി ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കത് കളയണമെന്ന് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എനിക്ക് തോന്നണത് നല്ലത്, എനിക്ക് പേഴ്സണലി അഭിപ്രായം കോട്ടണുള്ള ഡയപ്പറിനോടാണ്. അപ്പോൾ അങ്ങനത്തെ ഡയപ്പർ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഡയപ്പർ എപ്പോഴും ഒന്ന് നനഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ രാവിലെ അവർ കുളിച്ച് മാറ്റി കഴിഞ്ഞാൽ ഒരു ഉച്ചയോടുകൂടി അടുത്തത് മാറ്റി, പിന്നത്തെ ഒരു 7 മണിയോടുകൂടി അടുത്തത് മാറ്റി, പിന്നെ രാത്രി അവർ ഉറങ്ങാൻ നേരത്തേക്ക് മാറ്റി വെച്ചാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളെ ഡ്രൈ സ്കിൻ ആവണ ഒരു ഇഷ്യൂ അത് സെയിനുണ്ടായിരുന്നു. സെയിനിന് ഇപ്പം എല്ലാ വേറെ പൗഡർ കൺമഷി അങ്ങനെ ഒന്നും ഞങ്ങൾ കുഞ്ഞിന് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ഒരു മക്കൾക്കും ചെയ്തിട്ടില്ല. മൂത്ത മക്കൾക്ക് ചെയ്തിട്ടുണ്ട് രണ്ടുപേർക്കും. പിന്നെ താഴേക്ക് ആയപ്പോൾ തീരെ പൗഡർ യൂസ് ചെയ്യാതെയായി. കാരണം ആ പൗഡറിൻ്റെ സൈഡ് എഫക്റ്റ് മനസ്സിലാക്കിയതും കൺമഷിയും ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അത് ചെയ്യാതിരിക്കുക. പിന്നെ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് ആ ഡയപ്പറിൻ്റെ യൂസ് ചെയ്യണ നേരത്ത് കുട്ടികൾക്ക് പറയും അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, നിങ്ങൾക്ക് മാനസികമായിട്ടത് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മോയ്സ്ചറൈസർ നന്നായിട്ട് യൂസ് ചെയ്യുക കുട്ടിക്ക്. അത് കുളിച്ച് അപ്പം തന്നെ ചെയ്യുക. നനവോട് കൂടി തന്നെ ബോഡിയിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുമ്പോഴാണ് ആ ബോഡി അത് അബ്സോർബ് ചെയ്യുക. അതിപ്പോൾ അവരെന്നല്ല, നമ്മളായാൽ പോലും കുളിച്ച് അപ്പം തന്നെ ചെയ്യണം. നനഞ്ഞിരിക്കുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ക്രീം അബ്സോർബ് ചെയ്യും ബോഡിയിൽ. ഇല്ലെങ്കിൽ നമ്മുടെ ബോഡി അത്ര സ്പീഡായിട്ടത് ചെയ്യില്ല. ഇപ്പം സെയിൻ്റെ നല്ല മൊരി ഉണ്ടായിരുന്നു. മൊരി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നല്ലതായിട്ട് ഇങ്ങനെ ഡ്രൈ സ്കിന്നായിട്ട് ഫീൽ ചെയ്യുമായിരുന്നു. അപ്പോൾ എന്താണ് കാരണം എന്ന് അറിയില്ല, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നുണ്ട്.
നമ്മൾ സാധാരണ യൂസ് ചെയ്തിരുന്നത് സെബാമെഡിൻ്റെ ആയിരുന്നു. അത് ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ട് ഞാനത് വേണ്ട, വേറെ എഴുതിക്കോളൂ പറഞ്ഞിട്ട് അങ്ങനെ വേറെ എഴുതിച്ച് വെനൂസിയ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെ അത് വാങ്ങിച്ചു, അത് യൂസ് ചെയ്തു. പക്ഷേ അവന് ആ ഒരു, അതായത് നമ്മൾ പ്രത്യേക വയറുമ്മയാണ് അവന് കൂടുതൽ, വയറുമ്മ ഉണ്ടാവും, പിന്നെ കാലിൽ ചെറുതായിട്ടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നീടാണ് എനിക്കത് മനസ്സിലായത്. അതുവരെ ഫുൾ ടൈം AC-യിലാണ് കിടക്കണ്ടായിരുന്നത്. കാരണം ചൂട് പറ്റുന്നില്ല, ഫാൻ ഭയങ്കര കാറ്റടിക്കുമ്പോഴും എനിക്കും അതൊരു ബുദ്ധിമുട്ടാണ്, തലവേദന വരും വേഗം ഫാൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ ഇത് ഈ നിർത്തിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയി, അപ്പോൾ ഫാനൊക്കെ ഓഫ് മാത്രം യൂസ് ചെയ്യണു, AC-യുടെ പ്രശ്നമില്ലാതെ ആയപ്പോൾ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡ്രൈനെസ് അവന് പോയി. അപ്പം ഏതെങ്കിലും അമ്മമാരെ കാണുന്നവർ, ഏതെങ്കിലും കുട്ടികളുടെ അമ്മമാരുണ്ടെങ്കിൽ അങ്ങനെ AC നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഡ്രൈ സ്കിന്ന് വരുന്നുണ്ടെങ്കിൽ, കുഞ്ഞുമക്കൾക്ക് വരുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് യൂസ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ, യൂസ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നണ ഒരു പക്ഷേ അത് ക്ലിയർ ആവും. ഇപ്പം ഡ്രൈ സ്കിന്നൊന്നുമില്ല, ഇപ്പം നോർമൽ സ്കിന്നായി സീൻ്റെ. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എനിക്ക് അങ്ങനത്തെ വീഡിയോസ് കുറേ ഉപകാരം ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു വയസ്സിൽ പ്രഗ്നൻസി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളെ പറ്റിയിട്ട് ബോധേഡായിരിക്കും. അതെങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വരുമോ, കുഞ്ഞിന് എന്തെങ്കിലും ഉണ്ടാവും, കുഞ്ഞിന് വയ്യാതെയാവും, അങ്ങനെ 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 നമുക്ക് 100 ക്വസ്റ്റ്യൻസാണ് നമ്മുടെ ഉള്ളിൽ. ഒന്നും അറിയാത്ത സമയത്ത് കുട്ടികളുണ്ടായപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വയസ്സ് കൂടുമ്പോൾ നമുക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്, ഇതെങ്ങനെയായിരിക്കും, എന്താ ഇങ്ങനെ ചെയ്ത് അങ്ങനെ വരുമോ, കുട്ടിക്ക് ഇപ്പം കൊടുത്തു കഴിഞ്ഞാൽ ഫീഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, ഫീഡ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ടാവും, അങ്ങനെ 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 കുറേ ക്വസ്റ്റ്യൻസ്. അപ്പോൾ എനിക്ക് വന്നിട്ടുള്ള ഒരു എൻക്വയറി ആയിരുന്നു ഇത്. അതായത് എങ്ങനെയാണ്, ഏതാണ്, അങ്ങനെ ഇന്ന ബ്രാൻഡെന്നൊന്നും ഞാൻ പറയണില്ല. ഏതെങ്കിലും നല്ല ബ്രാൻഡ് റിവ്യൂ നോക്കിയിട്ട് വാങ്ങിക്കുക. ഞാൻ വാങ്ങിക്കേണ്ടായിരുന്നത് ഹഗീസാണ്. ഹഗീസിൻ്റെ ഞാൻ വാങ്ങിക്കണത് അത് ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഒക്കെ വാങ്ങിക്കുകയാണ് ചെയ്യുക. കോട്ടൺ ഉള്ളതാണ് വാങ്ങിക്കുള്ളൂ, ജെൽ ടൈപ്പ് ഞാൻ വാങ്ങിക്കാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇനി തൊട്ട് കുഞ്ഞുങ്ങൾക്ക് അങ്ങനത്തെ യൂസ് ചെയ്ത് നോക്കൂ. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വരാം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. Bye bye.